എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ഒരു മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പെടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് കുട്ടികൾക്കും കുടിക്കാൻ നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടിന് അറുപത് കിലോക്ക് മുകളിൽ ലൈവ് ഓടിയിട്ട് വരുന്നതാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ മൂന്ന് കുട്ടികളും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നാല് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള നല്ല പാരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. മുട്ടൻകുട്ടിയെ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളിയൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. മലബാരി ക്രോസിൽ വന്ന അമ്മയാടാണ്. കുട്ടികളും രണ്ട് മലബാരി ക്രോസ് കുട്ടികളാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ.
രണ്ട് ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നാല് മാസത്തിൻ്റെ അടുത്ത് പ്രായമായി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നര മാസം മുതൽ നാല് മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി പത്തായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള അഞ്ച് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. എല്ലാം ഒരേ മേനിയാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. നമ്മുടെ നാട്ടിൽ സെറ്റായ കുട്ടികളാണ് കേട്ടോ. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരെണ്ണത്തിന് പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ പറ്റിയ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പട്ടർനടക്കാവ്. ഈ പോത്തുംകുട്ടന് ഡെലിവറി ചാർജോട് കൂടി തിരൂര്, പുത്തനത്താണി, വളാഞ്ചേരി ഭാഗങ്ങളിലേക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം പ്രായമുള്ള ഒരു ഗോസ് വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം തിരുവനന്തപുരത്താണ്. ഈ ഗോസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള അമ്മയാടിൻ്റെ ഏകദേശം അത്ര വലുപ്പമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്കുണ്ട്. അമ്മയാടിന് മൂന്ന് മാസം കൺഫേം ചെനയാണ്. പെണ്ണാട്ടിൻകുട്ടിക്ക് നാല് മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുണ്ട്. നല്ല തീറ്റയും കുടിയുമുള്ള വളർത്താൻ പറ്റിയ ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് പശുക്കുട്ടി വിൽപ്പനക്ക് ഒൻപത് മാസം പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഉളിക്കലാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പെടക്കുട്ടിയുമാണ്. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു ലിറ്റർ പാല് കുട്ടികൾ കുടിച്ചതിന് ശേഷം കറന്നിരുന്ന ആടാണ്. അടിപൊളി ആടും അടിപൊളി കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ മൂന്ന് കുട്ടികളും കൂടി ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ബിരിക്കുളം. ആറ് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പൈസ എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ബിരിക്കുളം, കാസർഗോഡ് ജില്ലയിലെ ബിരിക്കുളം. ഈ രണ്ടാടുകൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇത് മൂന്നാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല വലിയ പശുവാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങി. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി എട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പപ്പി വിൽപ്പനക്കുണ്ട്. ആറുമാസം പ്രായമുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പയ്യന്നൂർ.
വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ പോത്തുംകുട്ടനെ വളാഞ്ചേരി, പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികൾ.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല ഇടനീട്ടവും പൊക്കമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. ഈ പോത്തുംകുട്ടനെ തിരൂര് പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടര മാസത്തിൻ്റെ അടുത്ത് പ്രായമുള്ള നന്നായി തീറ്റയും കുടിയുമെല്ലാമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. ഏകദേശം ഒരു രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ടാകും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഒരു മലബാരിയിൽ വലിയൊരാട്, അതിൻ്റെ മൂന്ന് കുട്ടികൾ, ഏകദേശം ഒരു പതിനഞ്ച് ദിവസമായിട്ടുണ്ടാവും. രണ്ട് പടക്കുട്ടി ഒരു മുട്ടൻകുട്ടി. ഇവിടെ വേഗത്തെ കുട്ടീനെ ഇവിടെ
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.